ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് സ്വാഗതം. ബിനിതയാണേ. രാവിലെ എഴുന്നേറ്റ് വരുന്ന വരവാണ് കേട്ടോ. പല്ലൊക്കെ തേച്ചു, മുടിയൊക്കെ ഒന്ന് കെട്ടി ഒക്കെ ഉഷാറായിട്ട് ഇങ്ങനെ അടുക്കളയിലേക്ക് പോവുകയാണേ. സോമേട്ടനാണ് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ ഏട്ടൻ എഴുന്നേറ്റ് വീഡിയോ ഒക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞ് ഞാൻ ദേ അടുക്കളയ്ക്ക് വരുമ്പോൾ അവിടെയൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയും വാതിലൊന്നും തുറന്നിട്ടിരിക്കുകയൊക്കെയാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ഒരു ട്രിപ്പ് കാപ്പിയൊക്കെ ഇട്ട് പുള്ളി നേരത്തെ ഉണർന്നിട്ട് കുടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നെ വിളിച്ചതൊക്കെ. അപ്പോൾ അവിടെ പാത്രമൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ഞാനങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എനിക്കങ്ങനെ ഒന്നും പറ്റൂല. ഞാൻ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നൊടിഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ദേഷ്യമാണ് എന്തെങ്കിലുമൊക്കെ നിരത്തിയിട്ട് എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ച് അത് കൂട്ടൊക്കെ വെച്ചിട്ടില്ലെങ്കിലേ. ഞാനൊക്കെ തീരെ വയ്യാതെയൊക്കെ എവിടുന്നേലും വരിക, അല്ലെങ്കിൽ അതുപോലെ ക്ഷീണമൊക്കെ ആകുമ്പോൾ അങ്ങനെ ഇടും കേട്ടോ. എന്നിട്ട് വന്നിട്ട് അങ്ങ് ക്ലിയർ ചെയ്യുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ, കുറേ ദിവസമായിട്ട് കുപ്പിയിലിങ്ങനെ പാല് വാങ്ങി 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 വെച്ചേക്കുകയാണ്. രാവിലെ ഒരു 6:45 പാലുകാരൻ എത്തും. അപ്പത്തേക്ക് ഈ ഒരു ചോറ്റ് പാത്രം ഇല്ലേ, തൂക്കപാത്രം, അതവിടെ കൊണ്ട് വയ്ക്കാറാണ് പതിവ്. എനിക്ക് കുപ്പി ഇങ്ങനെ കഴുകാൻ മടിച്ചിട്ടും അത് ഇഷ്ടവും ഇല്ല. ഇനി അവർ കൊണ്ടുപോയാലും അത് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം കഞ്ഞിക്കുള്ള വെള്ളത്തിന് പൈപ്പ് തുറന്ന് വെച്ചിരുന്നു. വെള്ളം നിറഞ്ഞപ്പോൾ ഓടി വന്നത് എടുത്ത് വയ്ക്കുക. പാല് കാച്ചാനുള്ള പാത്രം എടുക്കാൻ പോയതാണ്. അപ്പം ഇങ്ങനെ പാല് കാച്ചാനൊരു പാത്രമുണ്ട്. അപ്പോൾ ബാലൻസുള്ള പാത്രം പിന്നെ പാൽ അതിലേക്ക് ഒഴിച്ചിട്ട് ആ പാത്രം ഒന്ന് കഴുകി അവിടെ കൊണ്ടുവച്ചാൽ മതി. അതിപ്പം 2 ദിവസം ഞാനുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഇല്ലാത്ത ദിവസങ്ങളിൽ ഒക്കെ വന്നതാണ്. ഒരു ദിവസം ഞാൻ പിന്നെ പൂപ്പൊലി കണ്ടിട്ട് വന്നതിൻ്റെ ദിവസം രാവിലെ ഞാൻ എണീറ്റിട്ടുമില്ല. അപ്പം 3-4 ദിവസത്തെ അവിടെയായി. അങ്ങനെ ഈ കുപ്പിക്കകത്ത് പിന്നെ പാലുകാരൻ സിറ്റൗട്ടിൽ കൊണ്ട് വെച്ച് പോകും കുപ്പി. അങ്ങനെ 2 കുപ്പി ഇപ്പോഴും നിലവിലിവിടെ ഉണ്ട്. ഇപ്പം ഇന്നലെ ഞാൻ പാല് ചുറ്റുപാത്രത്തിലാണ് വാങ്ങിയത്. അപ്പോൾ അതും ഉണ്ട്, ആ പാലും ഉണ്ട്. അങ്ങനെയൊക്കെ ഇവിടെ 2-3 കുപ്പി. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യാണ്. എനിക്കിഷ്ടമല്ല, നമുക്ക് ചോറ്റുപാത്രത്തിൽ വാങ്ങിയാൽ മതി എന്ന് ഞാൻ കുറേ പ്രാവശ്യമായിട്ട് ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് അതായത് പാല് കാച്ചുന്ന പാത്രമാണ്. അപ്പോൾ അതും അടുപ്പത്ത് വെച്ചു, കഞ്ഞിക്കുള്ള വെള്ളം വെച്ചു. എന്നിട്ട് വേഗം ഇനി പാലും പാത്രം അവിടെ കൊണ്ടുപോയി വെക്കണം. അതിന് മുമ്പ് ചോറ്റുപാത്രത്തിലെ പാലൊന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് വേണം ചോറ്റുപാത്രം കൊണ്ടുപോയി തിണ്ണയ്ക്ക് വെക്കാൻ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്താ വെച്ചാൽ ഇന്നലെ രാത്രി കപ്പ പുഴുങ്ങിയതാണേ. അപ്പോൾ നമ്മൾ ഈ ഫുഡൊക്കെ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ആ പാത്രം ഞാൻ എന്ത് ചെറിയ പാത്രം കിട്ടിയാലും തേച്ച് കഴുകി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പാത്രത്തിലാക്കി വെച്ചാൽ രാത്രി പുഴുങ്ങിയത് കൊണ്ട് ഒരു കുഴപ്പമില്ല. കറിയും രാത്രി ചൂടാക്കി വെച്ചിരുന്നതുകൊണ്ട് അത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, കേടൊന്നുമില്ല കേട്ടോ. അപ്പോൾ തൂക്കപാത്രത്തിലിരുന്ന പാല് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. എന്നിട്ട് ഇത് തേച്ച് കഴുകി കൊണ്ടുപോയിട്ട് ഇനി ഇന്നത്തെ പാലിന് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെടുത്തങ്ങ് ഫ്രിഡ്ജിലേക്കും വെക്കണം. അങ്ങനെ എന്താ വെച്ചാൽ എനിക്ക് ചോറ്റുപാത്രത്തിൽ ഇരിക്കുമ്പോൾ ഞാൻ 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ കേട്ടോ, ഡെയിലി ചെയ്യൂല, 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ തിളച്ച വെള്ളത്തിലിങ്ങനെ കഴുകാറുണ്ട് കേട്ടോ.
വെള്ളം തിളപ്പിച്ചിട്ടേ അന്ന് അതിനകത്തിട്ട് അങ്ങ് കുലുക്കി വെക്കും. എന്നിട്ട് കഴുകി ഒന്നങ്ങോട്ട് വെക്കുക ചെയ്യുക. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കും, എന്നിട്ട് അങ്ങോട്ട് കഴുകി വെക്കും. എന്താ വെച്ചാൽ പാലൊക്കെ ഇരിക്കുന്നതല്ലേ, ഡെയിലി നമ്മൾ ഫ്രിഡ്ജിലാണെങ്കിലും അതിനകത്തല്ലേ ഫുൾ ടൈം ആ പാലിരിക്കുന്നത്. സാധാരണ വീടുകളിലെ കൂട്ട് ഒരു പാത്രത്തിൽ വാങ്ങി കൊണ്ടുവന്ന് അത് കാച്ചുന്ന ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അപ്പം തന്നെ ഈ പാത്രം കഴുകി വെക്കുകയല്ലല്ലോ, ഈ പാത്രത്തിൽ തന്നെ പാലവിടെ അങ്ങ് ഇരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനൊന്ന് അല്ലെങ്കിലും കഴുകണം കേട്ടോ. പാലൊക്കെ മേടിക്കുന്ന പാത്രങ്ങൾ പറഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ നിർബന്ധമായിട്ടും കഴുകണം. എല്ലാ ദിവസവും കഴുകിയാൽ അത് നല്ലത് തന്നെ. ചോറ്റുപാത്രങ്ങളും ഒക്കെ അതെ, നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ആ വെള്ളം ഇങ്ങനെ കെറ്റിലിൽ തിളപ്പിച്ചിട്ട് പാലും പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ബാക്കി പിന്നെ കുടിവെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അടപ്പടച്ചിട്ടൊന്ന് നല്ലോണം കുലുക്കി കുറച്ച് നേരം അവിടെ വെക്കുകയാണ്. എന്താ വെച്ചാൽ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് പാലുകാരൻ വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് കൊടുത്താൽ മതി. അതുവരെ ഇവിടെ ചൂടോടെ ഒന്ന് ഇരിക്കട്ടെ വെച്ചിട്ട് ഒന്നിങ്ങനെ കുലുക്കിയിട്ട് അടപ്പമ്മലൊക്കെ തട്ടാൻ വേണ്ടിയിട്ടേ. അപ്പം കുപ്പിയൊക്കെ മറക്കാതിരിക്കാൻ അതും കൂടെ എടുത്തിട്ട് അവിടെ വെക്കുക. മുട്ട പുഴുങ്ങാനുള്ള എടുക്കുകയാണേ. ഞങ്ങളെല്ലാ ദിവസവും ഓരോ മുട്ട കഴിക്കാറുണ്ട്. ബീഫ് കറിയൊക്കെ ഉള്ളപ്പോൾ സാധാരണ പുഴുങ്ങാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ചെറിയ പലഹാരം ഉണ്ടാക്കണത്. കപ്പ ഉള്ളതുകൊണ്ട് ഏട്ടന് കപ്പ മതി, ബീഫും ഉണ്ടല്ലോ. ഞങ്ങൾക്കും ശരിക്കും അത് മതി. അപ്പോൾ രാവിലെ തന്നെ കപ്പ തിന്നണ്ടേന്നൊക്കെ പറഞ്ഞിട്ടൊരു മടി. അപ്പോൾ അതുകൊണ്ടൊരു കുട്ടി പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ചോറ് തിളപ്പിച്ച് തെർമൽ കുക്കറിക്ക് വെക്കുക ചെയ്യുക. അപ്പോൾ അരിയൊക്കെ വേഗം വേഗം ഇങ്ങനെ എടുത്ത് റെഡിയാക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സ്പീഡിലാട്ടോ, എനിക്കൊരു ധൃതിയാണ്, നല്ലോണം സ്പീഡാണ് ചെയ്യണത്. എന്നാൽ ഭയങ്കര വെപ്രാളോട്ടില്ലതാണ് കേട്ടോ. അപ്പോൾ കറി വയ്ക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുക. എന്നാൽ പിന്നെ എന്താന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്താൽ മതിയല്ലോ. കുറച്ച് ഉള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. എനിക്കൊരു ഷൂട്ടിങ് ഉണ്ടായിരുന്നു. ആ ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പണിയെടുത്ത് നിൽക്കുന്നോട്ട് നിൽക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ നേരത്തെ ഞാൻ എന്തെടുത്തു, മുറത്തിൽ കുറച്ച് ഉള്ളി എടുത്തിട്ട് അതിങ്ങനെ പൊളിച്ചോണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ 8-10 ഉള്ളി പൊളിച്ചതുമായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അരിയൊക്കെ കഴുകി അങ്ങനെ വെക്കുകയാണ്. ഏട്ടനോട് ഞാനും ഏട്ടനും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അല്ലേ വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ട് മ്യൂട്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, എടുക്കുന്ന പണിയെടുക്കുന്ന ഓരോ രീതികളും ഓരോ കാര്യങ്ങളും, എടുക്കുന്ന സാധനങ്ങൾ അപ്പാപ്പ തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല, നിരക്കൂല എന്നൊക്കെ പറയുകയാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പോഴൊക്കെ നമ്മൾ കുറേ ആളുകൾ നിരന്ന് നിന്ന് പണിയെടുക്കുമ്പോഴാണ് അടുക്കള നിരക്കുന്ന അത്ര ഒരാളാകുമ്പോൾ അങ്ങനെ നിരക്കൂല എന്നൊക്കെ തോന്നുക. അതിപ്പം പിന്നെ ഞാനും ചിക്കുവും കൂടെ ചെയ്യുമ്പോഴും അതെ, ചിക്കു ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ചിക്കുവിന് കുറച്ചും കൂടെ സൗകര്യമാണ്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ സൗകര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളപ്പം ഇതിലേറെ പാത്രമൊക്കെ നിരക്കുമെന്ന് ഞാൻ അങ്ങനെ പറയുകയാണ് ഏട്ടനോട്. അപ്പോൾ ഞാൻ ഓടി പോവാണ് കേട്ടോ, പാലിന്റെ കുപ്പി കൊണ്ടുവയ്ക്കാനും ഇനി ഇന്നത്തെ പാല് കിട്ടാനുള്ള പാത്രവും ഒക്കെ ഇത്തിരി വേണ്ടിയിട്ടേ. അപ്പോൾ വാതിലടയ്ക്കാതെ നടന്നിട്ട് കയറി പോന്നപ്പോഴേക്ക് ഓർമ്മ വന്നത്. എന്താ വെച്ചാൽ ശരിക്കാണ്ട് നേരം വെളുത്തിട്ടില്ല. അപ്പോൾ പാലും പാത്രമായിട്ട് കൊണ്ടുവച്ചെങ്കിലും ഞാൻ വേഗം അടച്ചിട്ട് പോരുക. ഞാൻ അസ്ത്രത്തിന്റെ വേഗതയെ തിരിച്ചു പോകും കേട്ടോ. എന്റെ ക്യാമറമാൻ എന്റെ ഒപ്പം ഓടിയിട്ട് എത്തിയിട്ടില്ല.
ഓടി വന്ന് പുറകിൽ നിന്ന് വന്ന് വേഗം എടുക്കുകയാണ്. അപ്പോഴേക്ക് എന്താ അറിയുമോ, ഞാൻ അത്രയും വേഗം പോരാൻ കാരണം പാല് നമ്മളിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു മെമ്മറിയിലാണ് ആ ഓടിപ്പോരല്ലോ കേട്ടോ. തിളച്ച് പോവുമല്ലോ. പണ്ടൊന്നും എനിക്ക് ഒരു പ്രാവശ്യം പോലും അങ്ങനെ പോവില്ല, വളരെ ശ്രദ്ധയോടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് കുറച്ചൊക്കെ അങ്ങനെ കയ്യിൽ നിന്ന് തിളച്ച് പോവുകയും മറന്നു പോവുകയും ഒക്കെ ഉണ്ട്. അതിപ്പം നമുക്ക് ഈ മെനിപ്പോസിൻ്റെയൊക്കെ ഒരു ഇഷ്യൂ ഒക്കെ ഉള്ള ഒരു ടൈമാണ്. അപ്പം അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കണു. അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പം അത് നമുക്ക് നോക്കി കാണുമ്പോൾ മനസ്സിലാവുന്നത് കൊണ്ട് ആ രീതിക്കൊക്കെ അങ്ങ് മനസ്സിലാക്കുകയാണ്. ഇനി കൂടുതലായിട്ട് വേറെ എന്തെങ്കിലും രോഗമുണ്ടോയെന്നൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ ഒരു ചീനിച്ചട്ടി എടുത്ത് അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് റവയും അതങ്ങ് തിളയ്ക്കുമ്പോൾ അതിലിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ ഇനിയിപ്പോൾ ഇന്ന് കറി വെക്കേണ്ടതെന്നൊക്കെ ആ വെള്ളവും വെച്ചിട്ട് നിന്ന് ഏട്ടനോട് പറയുക, ഈ പച്ചക്കറി ഇരിക്കുന്നതുകൊണ്ട് എന്താക്കണം, പച്ചക്കറി എടുത്തു വെച്ചിട്ടുണ്ട്, അപ്പോൾ ഇതിന്ന് ഏത് മോഡലാക്കണം, പടവലങ്ങ കറി വെക്കണോ പടവലങ്ങ തോരൻ വെക്കണോ എന്നൊക്കെയുള്ള ചർച്ചയാണ്. അവസാനം ഞാൻ തക്കാളി കറി വയ്ക്കാനും പടവലങ്ങയും ക്യാരറ്റും കൂടെ തോരൻ വെക്കാനും തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. അതങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് റവ ഇട്ടിട്ട് ബോളാക്കിയിട്ടാണ് ഈ ഉപ്പുമാ ബോൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തരുണ്ടാക്കുന്ന ഒക്കെ കണ്ടിട്ടുണ്ട്. ഉപ്പുമാവ് ഇവിടെ തീരെ ഇറങ്ങൂല, കണ്ണന് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ്. അപ്പം എന്തേലും രൂപമാറ്റം വരുത്തി കുട്ടികളെ പറ്റിക്കണ മാതിരി ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതുണ്ടാക്കി കൊടുത്തു കഴിയുമ്പം അറിയാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അവന് നൈറ്റാണേ, 9:30-ക്ക് തുടങ്ങും. അപ്പോൾ 6:30 ആകുമ്പോഴേക്ക് ഇത് കഴിയുമ്പോഴത്തേക്ക് ചായയും പലഹാരവും ആയാൽ പിന്നെ കൊച്ചിനത് കുടിച്ചിട്ട് അങ്ങ് കിടക്കാമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് എനിക്കും അവനും ഉള്ളത് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കണത്, കുറച്ച്, വളരെ കുറച്ച് കേട്ടോ. അപ്പം നല്ലോണം അത് തിളച്ച വെള്ളത്തിൽ അങ്ങോട്ട് നല്ലോണം കുഴയ്ക്കുക. ചൂടോടെ നമുക്ക് പിടിക്കാൻ കഴിയില്ല, അപ്പോൾ അതൊന്ന് അവിടെ അടച്ച് വെക്കുകയാണ്. ചൂടാറിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. എന്നിട്ട് പിന്നെ അടുത്ത പണികളൊക്കെ തന്നെ ചെയ്യുകയാണ്. ഇങ്ങനെ അപ്പം തന്നെ അപ്പം തന്നെ അത് എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ച് അതാത് സ്ഥലത്തേക്ക് തിരിച്ച് വെക്കുകയാണ്. അപ്പോൾ ഒന്നും നിരക്കുമില്ല. പിന്നെ എന്തെങ്കിലും ഒരു ചെറുത് ആകുമ്പോൾ തന്നെ ഞാൻ അവിടെ അപ്പം തന്നെ അങ്ങ് തുടയ്ക്കും. അപ്പം നല്ല നീറ്റാണ്, കൂടുതലായിട്ടൊരു സാധനങ്ങളും നിരന്നിരിക്കില്ല. പിന്നെ നമ്മൾ പണിയെടുക്കുന്നതിനിടയിൽ കൂടെ നമ്മൾ കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്. എത്ര പണിയെടുത്താലും അവിടെ നീറ്റായിട്ട് കിടക്കും. അപ്പോൾ പടവലങ്ങ അങ്ങോട്ടേ പശ പോലെ ആയിട്ടുണ്ട് അതിൻ്റെ മേളിൽ. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് കഴുകി, തോല് കളഞ്ഞിട്ട് ഇനിയും ഒന്നും കൂടെ കഴുകേണ്ടി വരും. എന്നാലും ഞാനൊന്ന് കഴുകി. അപ്പം ഇതിന് മുമ്പ് ഒരു ദിവസം തോരൻ വെക്കാനെടുത്തപ്പോൾ ചിക്കു പറഞ്ഞു പടവലങ്ങ തോരൻ വെച്ചാൽ പ്ലാസ്റ്റിക് പോലെയാണ്. പിന്നെ അവൾക്ക് ഇഷ്ടമല്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ വെച്ചില്ല. ഇപ്പം അവളില്ലല്ലോ. ഇപ്പം നമ്മുടെ ക്യാമറാമാൻ്റെ കരവിരുതാണ് കേട്ടോ. അരി തിളയ്ക്കണത് പോയി നിന്നിങ്ങനെ എടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ബാക്കി പടവലങ്ങയും കൂടെ കഴുകി പച്ചക്കറിയൊക്കെ കറി വയ്ക്കാനുള്ളതൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണേ.
എനിക്കിങ്ങനെ നിങ്ങൾക്കൊക്കെ ഉണ്ട് ഈ സ്വഭാവം, ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുക, തുടയ്ക്കുക. എനിക്ക് നനഞ്ഞ കൈ കൊണ്ട് നിൽക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കയ്യെ വെച്ച് കഴുകി കഴിഞ്ഞാൽ പിന്നെ അത് തുടച്ച് ഡ്രൈ ആക്കിയിട്ടേ പിന്നെ അടുത്ത പണിക്ക് നിൽക്കുകയുള്ളൂ കേട്ടോ. ഈ അരിയുന്നതിന് മുമ്പ് ആദ്യം എൻ്റെ നനഞ്ഞ കൈയൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പിച്ചാത്തി വെച്ചിട്ടാണ് കൂടുതലും അരിഞ്ഞെടുക്കണേ. അല്ലെങ്കിൽ അതുപോലെ എനിക്ക് നേരെ ഇല്ലാത്ത അവസ്ഥയിലൊക്കെയാണ് ചോപ്പർ ഉപയോഗിക്കുക. അല്ലെങ്കിൽ അതുപോലത്തെ ഐറ്റംസ്, കുറച്ച് കട്ടി കൂടിയ ഐറ്റംസോ അങ്ങനെയൊക്കെ ആവണം. ഞാനിപ്പോൾ ഇതിൻ്റെ ക്യാരറ്റ് ഞാനങ്ങ് ചോപ്പിങ്ങിൽ പിന്നെ ഇതില്ലേ ഇലക്ട്രിക് ചോപ്പറിലിട്ടിട്ട് അങ്ങ് മുറിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്കുണ്ടല്ലോ ആ റവ ഞാൻ കുഴച്ച് വെച്ചതിലേക്ക് ഒരു കുഞ്ഞ് ഈ മയോണൈസൊക്കെ കിട്ടുന്ന ഒരു പാത്രമുണ്ട്, നമ്മൾ ഫുഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന, അതിൽ തലേദിവസം നാളികേരം തിരുമ്മിയത് ലേശം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തീർന്നത്. അപ്പം അത് അതിലേക്ക് കുടഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ. അതും കൂടെ അപ്പം അതിൻ്റെ ഒപ്പം ഇരുന്ന് സെറ്റാവട്ടേന്ന്. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്തത് കുഴയ്ക്കാനായോ എന്നറിയാൻ നോക്കിയപ്പോൾ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഒരു വട്ടം കൂടെ ഒന്ന് പതുക്കെ കുഴച്ചിട്ട് അത് അവിടെ തന്നെ ഒന്ന് അങ്ങോട്ട് അടച്ച് വെച്ചു. അപ്പോഴത്തേക്ക് അതിനിടയിൽ കൂടെ മറന്നു പോയെന്നേ പാലിൻ്റെ കഥ. തിളച്ചെങ്ങാനും പോവാന്ന് ഓർത്ത് ചാടി തിരിഞ്ഞു നോക്കിയതാണ്. അപ്പോൾ കണ്ണനിടയ്ക്കൊന്ന് വന്ന് നോക്കുകയാണ്, ഓ അച്ചാച്ചനും അമ്മയും കൂടെ ഷൂട്ടിങ്ങും പിന്നെ പാചകമൊക്കെ ആണല്ലോ, എന്തായി രണ്ടുപേരും ശരിക്കും എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വരികയാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും ചെയ്ത്തല്ലേ. അപ്പം ഞാൻ പിന്നെ ഇരുന്നങ്ങോട്ട് ബോൾ പിടിക്കാൻ തുടങ്ങി കേട്ടോ. ഏട്ടന് രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ ഞാൻ എടുക്കട്ടെ, എന്നിട്ട് പോയിട്ട് ഞാൻ എൻ്റെ തുണി തേക്കാം, ആ നേരം കൊണ്ട് നീ ഇതൊക്കെ ബോൾ ഉരുട്ടി വെക്കുക എന്നൊക്കെ പറഞ്ഞ് പോയി. ഞാൻ എന്ത് പണിയാണ് ചോദിച്ചു, എൻ്റെ ഒരു ചുരിദാർ എടുത്ത് കൊടുത്ത് തേക്കാൻ. അപ്പം എനിക്ക് ആ പണി ലാഭമാണല്ലോ. സോമേട്ടൻ എല്ലാ കാര്യത്തിനും കൂടി തരും കേട്ടോ. എന്നാലും ഞാൻ ഓരോന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ പണികൾ. കണ്ടു എന്നോട് പറയും നിനക്ക് വേറൊരു പണിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വഴക്കൊക്കെ പറയും. എന്നാലുണ്ടല്ലോ എനിക്ക് അവരപ്പുറത്തൊക്കെ പോയ ഒരു രസമില്ല. നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഓരോ പണിയൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ രസമല്ലേ. പിന്നെ ആ ഇലക്ട്രിക് ചോപ്പറിൻ്റെ ആ ബ്ലേഡേ ഈ തിണ്ടത്ത് വെച്ചത് നമ്മൾ പാത്രം കഴുകിയതിൻ്റെ ഉള്ളിലിട്ടാലേ അതിനും ഇതിനൊക്കെ നമ്മളിങ്ങനെ കൈയിടുമ്പോൾ നമ്മുടെ കയ്യെ തട്ടി കൈ മുറിയും. പിന്നെ കത്തിയൊക്കെ കണ്ടോ, ഞാനത് അങ്ങനെ ഒരു കാന്തത്തേൽ ഒട്ടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ അത് ആ സ്ഥലത്തേക്ക് തന്നെ വേഗം തിരിച്ചു കൊണ്ട് വെക്കുകയാണ് എടുത്തത്. പച്ചക്കറി നുറുക്കിയ വേസ്റ്റൊക്കെ ഈ വേസ്റ്റ് ബക്കറ്റിൽ ഇട്ട് അങ്ങോട്ട് വെച്ചാൽ പണി അങ്ങോട്ട് തീരുമ്പോൾ കൊണ്ടുപോയിട്ട് വേസ്റ്റെല്ലാം പുറത്തേക്ക് അങ്ങോട്ട് ഇട്ട് നമുക്ക് ആ പാത്രം കഴുകി വെക്കുമ്പോൾ നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഈ ബോൾ പിടിച്ചതെല്ലാം കൂടെ ഇനി കടു വറുത്തെടുക്കാൻ പോകട്ടെ. നെയ്യിലാണേ. നെയ്യിൽ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കീറി വെച്ചു. കടുകും ഇട്ട് പൊട്ടിച്ചിട്ട് അതിലേക്കൊന്ന് ഇടുന്നു കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതും കൂടെ ഇടണം. അപ്പോൾ അതിട്ടൊന്ന് നല്ലോണം ഇതാവണ്ട, മൊരിഞ്ഞ് വരണ്ട. കുറച്ചൊരു ഏകദേശമൊക്കെ ഒരു മൊരിയലായി കഴിയുമ്പോൾ നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ചേർക്കാം. മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ ഇവിടെ കണ്ണന് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഞാൻ രണ്ട് തണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് നമ്മൾ തീരെ ചേർക്കാതിരിക്കുമ്പോഴേ ആ രുചിയോടൊരു താല്പര്യം ഇവർക്ക് വരില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞിത്തണ്ട് ഇടണം ഇഷ്ടമില്ലെങ്കിലും എന്നൊക്കെ ഓർത്തു. കണ്ണൻ പിന്നെ ഇഷ്ടമില്ലെങ്കിലും കഴിക്കാതിരിക്കുകയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ലേശം കഴിക്കും.
അപ്പോൾ അതും കൂടെ ചേർക്കണം എന്നൊക്കെ എനിക്കുണ്ട്. ഞാൻ അതുകൊണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ബോൾ പിടിച്ചതെല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നു കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതിങ്ങനൊരു തട്ടിക്കൂട്ടൊരു പലഹാരമാണ്. രസമാണ് കേട്ടോ കഴിക്കാൻ. എന്തായാലും ഇപ്പോൾ ഇതിൽ അരുചിയായിട്ടൊന്നും ഇല്ലല്ലോ. വേറെ ഇപ്പം നമ്മൾ വേണ്ടാത്തതോ നമുക്ക് പരിചയമില്ലാത്തതോ ആയിട്ടുള്ള ഒരു സാധനവും ഇതിലിപ്പോൾ ചേർക്കുന്നില്ലല്ലോ. ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ബീഫും കൂടെ ഉള്ളതുകൊണ്ട് കണ്ണന് ഇതൊക്കെ അങ്ങ് കോരി വെച്ച് കൊടുക്കാന്നുള്ളൊരു ധാരണയിലാണ് നിൽക്കണേ. അപ്പോൾ തോരനും കറിക്കും വേണ്ടിയിട്ട് നാളികേരം തിരുമ്മി തന്നതാണ് കേട്ടോ. സോമേട്ടനാണേ നാളികേരമൊക്കെ തിരുമ്മി തന്നത്. പിന്നെ എന്നിട്ട് അതിൽ നിന്നൊരു കുറച്ചെടുത്ത് അതിലേക്ക് ഞാനിങ്ങനെ ചെയ്ത് വെച്ചതാണ്. രണ്ട് മല്ലിയിലയും കൂടെ ഞാനങ്ങ് ഇടുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ എന്ത് പണി കാണിച്ചെന്നറിയാം, അതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് അതേ ചീനച്ചട്ടി തന്നെ കഴുകി എടുത്തിട്ടാട്ടോ തോരന് വയ്ക്കുന്നതേ. അപ്പം ഞാൻ ഓർത്തു ഒരുപാട് പാത്രങ്ങളൊന്നും ആവില്ലല്ലോ. അപ്പം തോരന്റെത് അവിടെ ഇട്ട് കൊടുത്താൽ അതവിടെ വേഗം ചെയ്തോളും. എന്നിട്ട് തക്കാളി ഒരു കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തോരനുമായി തക്കാളിക്കറിയായി. അതിന്റെ ഉള്ളിലേക്കൊരു ടേസ്റ്റിനൊരു മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ തോരന്റെ ഉള്ളിൽ. തോരന് ഏകദേശമൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പം അതിനിടയിൽ കൂടെ ചായ ഇട്ടു. കണ്ണനെന്നാൽ കിടന്നു പോയാൽ പിന്നെ അവനെ വിളിച്ചെഴുന്നേൽപ്പിക്കൽ ബുദ്ധിമുട്ടാണ്. നല്ല ഉറക്കത്തിലാവും. അപ്പം നമുക്കും ഒരു മടിയാണ് നല്ലോണം ഉറങ്ങുന്ന കാണുമ്പോൾ വിളിക്കാൻ. അപ്പോൾ കിടക്കുന്നതിന് മുമ്പ് ഞാൻ ധൃതിയിൽ വേഗം ചായയൊക്കെ ആക്കി വേഗം ഇത് വിളമ്പി നമ്മൾ കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കണ്ണൻ എന്നോട് പറയുകയാണ്, മനുഷ്യനെ പറ്റിക്കണ ഓരോ പലഹാരം ഉണ്ടായിക്കൊണ്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കഴിക്കണത് കേട്ടോ. എന്നാലും അവൻ കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റൊന്നും അല്ലെങ്കിലും അങ്ങനെ എന്താ അപ്പം ഇത് ഉപ്പുമാവ് ഉരുട്ടി വെച്ചേക്കുക എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പം തക്കാളി കറിക്കുള്ള നാളികേരാണ്. ഒരു കുഞ്ഞൻ വെളുത്തുള്ളി, ഒരു കുഞ്ഞു കുഞ്ഞു ചെറിയുള്ളി, കുറച്ച് കാന്താരി, ജീരകവും പച്ചക്കടുകും കൂടെയാണ് കേട്ടോ അരയ്ക്കണത്. അപ്പം ഞാൻ ആ പൊളിച്ച് വെച്ച ഉള്ളിയിൽ ഏറ്റവും ചെറുത് തിരിഞ്ഞ് അരയ്ക്കാൻ വെച്ചേക്കുക. എന്നാൽ പിന്നെ അരിയുമ്പോൾ കുറച്ച് വലിപ്പമുള്ളത് അവിടെ ഇരുന്നോട്ടെ വെച്ചിട്ടേ. അങ്ങനെയൊക്കെയാണ് എന്റെ ഒരു സ്വഭാവം. എന്താ വെച്ചാൽ നമ്മൾ അരയ്ക്കുമ്പോൾ ചെറുതാകുമ്പോൾ അതങ്ങ് അരഞ്ഞു പോയിക്കോളും. അരിയണമെങ്കിൽ കൈ പിടിക്കുമ്പോൾ ഇത്തിരി വലിപ്പമുള്ളത് വേണ്ടേ. അപ്പോൾ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ടാട്ടോ അരച്ചെടുക്കണേ. തൈര് ചേർത്ത് പച്ചക്കടുകും അരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഈ കറിയിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. ഇത് പച്ചടി പോലെ ഒരു വെള്ള കളറുള്ള കറിയാണ്. പച്ചക്കടുക് അരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരു പച്ചടിയുടെ രുചിയും വരും കേട്ടോ. ഇതിന് ഒരു പച്ചടിയുടെ ടേസ്റ്റ് പോലെയാണ് കേട്ടോ. ഞാൻ പക്ഷേ ചേർത്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ തൈരിന് നല്ല പുളിയുണ്ട്. അത് കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ടിരുന്നിട്ട് അത് നന്നായിട്ടങ്ങ് പുളിച്ചു പോയി. അത്രയും പുളിയുണ്ടെന്ന് ഞാൻ ആലോചിച്ചില്ല. അപ്പം എനിക്കാണെങ്കിൽ തക്കാളി കറിക്ക് അത്രയ്ക്ക് അങ്ങ് പുളിക്കുന്നത് ഇഷ്ടമല്ല, ഒരു പാകം പുളിയല്ലെങ്കിൽ. അപ്പം ഇത്രയും കൂടെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഇന്നത്തെ പണി അവസാനിച്ചു കേട്ടോ. രാവിലത്തെ ഉച്ചക്കത്തേനും രാത്രിക്കത്തെയും ഒക്കെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ചാനലൊക്കെ ഒന്ന് കാണാം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പം ആവി പോകുന്ന രീതിക്കാട്ടോ അടച്ചു വെച്ചിട്ടുള്ളത്. Okay, thank you.